കോളറ എങ്ങനെയാണ് പകരുന്നതെന്ന് ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞു. ഇനി എങ്ങനെ നമുക്ക് കോളറയെ തിരിച്ചറിയാം, എന്താണ് കോളറയുടെ ലക്ഷണങ്ങളെന്ന് നോക്കാം. അസഹനീയമായ പനി, ഛർദി, vayarilakkam. ഇതിൻ്റെ വയറിളക്കത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് മലം കഞ്ഞിവെള്ളം പോലെയാണ് പോകുക, റൈസ് വാട്ടറി സ്റ്റൂൾ എന്നാണ് പറയുക. ഇതാണ് ടിപ്പിക്കൽ ഒരു കോളറ രോഗിയുടെ മലത്തിൻ്റെ പ്രത്യേകത. ഇത് കൂടാതെ ഇങ്ങനെ ഛർദിയും വയറിളക്കവും വരുന്നത് വഴി പെട്ടെന്ന് തന്നെ നിർജ്ജലീകരണം, അതായത് ഡീഹൈഡ്രേഷൻ സംഭവിക്കും. ഛർദിയും വയറിളക്കവും നന്നായിട്ട് നല്ല രീതിയിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് വരും. ഈ ഡീഹൈഡ്രേഷൻ കാരണം നമുക്ക് പിന്നീട് നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവൽ കുറഞ്ഞു വരും. അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ അളവും കുറയും. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരു കോളറ രോഗിയെ മരണത്തിലേക്ക് നയിക്കുന്നതും. ഇത് കൂടാതെ ഓക്കാനം, കടുത്ത ദാഹം, ക്ഷീണം, അതുപോലെ ഡീഹൈഡ്രേഷൻ്റെ സിംറ്റംസ് ആയ തൊലി ചുളുങ്ങിയിരിക്കുക, കടുത്ത നിറത്തിൽ മൂത്രം പോകുക, ഇതോടൊപ്പം തന്നെ BP കുറയും, അതുപോലെ തന്നെ ഹൃദയമിടിപ്പ് നന്നായിട്ട് കൂടുകയും ചെയ്യും.